നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. റാഫയിൽ അഭയം പ്രാപിച്ച ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യാൻ ഇസ്രായേൽ ഒരുങ്ങവേ യുഎന്നിൽ ഇസ്രായേലിന് അനുകൂലമായി വീണ്ടും വീറ്റോ പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന അൾജീരിയൻ പ്രമേയം യുഎൻ സുരക്ഷാ കൗൺസിലിൽ വോട്ടിനിട്ടാൽ തങ്ങൾ വീറ്റോ ചെയ്യുമെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ US ambassador Linda Thomas Greenfield മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിലെ കൂട്ടക്കുരുതിയിൽ ഇസ്രായേലിന്റെ പങ്കുകാരനായി അമേരിക്ക ഐക്യരാഷ്ട്രസഭയിൽ അവതരിക്കുന്നത് ഇത് ആദ്യമായല്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ലോകരാജ്യങ്ങളുടെ ആഹ്വാനങ്ങൾ തടയാൻ നിരവധി തവണ അമേരിക്കയിലെ ബൈഡൻ ഭരണകൂടം തങ്ങളുടെ നയതന്ത്ര അധികാരം ഉപയോഗിച്ചിട്ടുണ്ട്. ഗാസയിൽ മനുഷ്യക്കുരുതി തുടങ്ങി 14-ാം നാൾ ഒക്ടോബർ 18-ന് യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്ന കരട് പ്രമേയം സുരക്ഷാ കൗൺസിലിൽ വീറ്റോ ചെയ്താണ് US ഇതിന് തുടക്കമിട്ടത്. വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം ഡിസംബർ 8-ന് US വീണ്ടും വീറ്റോ അധികാരം ഉപയോഗിച്ച് തടഞ്ഞു. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡിസംബർ 22-ന് ഗാസയ്ക്ക് സഹായം എത്തിക്കാൻ ആവശ്യപ്പെടുന്ന സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയത്തിൽ വെള്ളം ചേർക്കാനും അമേരിക്ക കഠിന പരിശ്രമം നടത്തി. വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം UN general അസംബ്ലിയിൽ ഡിസംബർ 13-ന് വോട്ടിനെത്തിയപ്പോൾ അവിടെ ആർക്കും വീറ്റോ അധികാരമില്ലാത്തതിനാൽ മാത്രം അമേരിക്കയ്ക്ക് അത് തടയാൻ കഴിഞ്ഞില്ല. എന്നാൽ 153 രാജ്യങ്ങൾ പിന്തുണച്ച ഈ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തത് ഗാസയിലെ ചോരക്കൊതിയിൽ തങ്ങൾക്കുള്ള പങ്ക് അമേരിക്ക തുറന്നു കാണിച്ചു. അമേരിക്കയും മറ്റ് 8 ചെറു രാജ്യങ്ങളുമാണ് വെടിനിർത്തലിനെ എതിർത്ത് വോട്ട് ചെയ്തത്. ഇതിനു പിന്നാലെയാണ് അൾജീരിയൻ പ്രമേയം വോട്ടിന് വന്നാൽ തങ്ങൾ വീറ്റോ ചെയ്യുമെന്ന് US ഇപ്പോൾ ഭീഷണി മുഴക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിൽ കരാറിലെത്താൻ അമേരിക്ക നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്നും അതിനിടയിൽ വെടിനിർത്തൽ വേണ്ടതില്ലെന്നുമാണ് ഐക്യരാഷ്ട്രസഭയിലെ US ambassador Linda Thomas Greenfield ഇതിന് ന്യായീകരണമായി പറയുന്നത്. ഹമാസ് ഇസ്രായേൽ കരാറിന് വേണ്ടി പ്രസിഡന്റ് ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുമായും ഈജിപ്തിലെയും ഖത്തറിലെയും നേതാക്കളുമായും ഒന്നിലധികം തവണ ഫോൺ വിളിച്ചിട്ടുണ്ട്. വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ചർച്ച തുടരുകയാണ്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കാനും യുദ്ധത്തിന് നീണ്ട ഇടവേള സാധ്യമാക്കാനുമുള്ള മികച്ച അവസരമാണ് ഈ കരാർ. കൂടുതൽ പേരുടെ ജീവൻ രക്ഷിക്കാനും ഭക്ഷണം, വെള്ളം, ഇന്ധനം, മരുന്ന്, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ പലസ്തീൻ പൗരന്മാർക്ക് എത്തിക്കാനും ഇത് അനുവദിക്കും. അതല്ലാതെ സുരക്ഷാ കൗൺസിലിൽ അവതരിപ്പിച്ച പ്രമേയം കൊണ്ട് ഈ ഫലം കൈവരിക്കില്ല എന്നാണ് തോമസ് ഗ്രീൻഫീൽഡ് ഇതിനെ ന്യായീകരിച്ചിപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ബൈഡൻ ഭരണകൂടത്തിന്റെ ഇരട്ടമുഖമാണ് ഇതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് എന്നത് സത്യം. നേരത്തെയും സമാനമായ രീതിയിൽ അമേരിക്കയുടെ കപടമുഖം നാം കണ്ടതാണ്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിന് കൂട്ടുനിൽക്കുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ മുഖംമൂടിയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്.